ഇച്ചിരി
ഇല്ലേ?
കൈമലർത്തി
കൂട്ടുകാരൻ ചേട്ടനും പറയട്ടെ, ഞാൻ മറന്നു പോയത്.
വിളിച്ചോണ്ട് വാ.
പുള്ളി ഇപ്പൊ ജിമ്മിൽ ഭയങ്കര ക്രേസായിട്ട് നടക്കുക.
എവിടെ ഡ്രൈവർ?
അല്ലല്ല, പുള്ളി ജിമ്മിൽ പോകണം ഇപ്പോഴാണ് ജിമ്മിൽ പോകാനുള്ള ഭ്രാന്തൊക്കെ ആയത്.
ഈ നമ്മളെ ജിംനേഷ്യത്തിൽ പോകണു, കരാട്ടെ പഠിക്കാൻ പോകണു, ജൂഡോ, കുങ്ഫു, തൈക്കൊണ്ട, ഏഹ് കളരി അഭ്യാസം പഠിക്കാൻ പോകണു, യോഗയ്ക്ക് പോകണു, ജിംനാസ്റ്റിക് പോകണു. എന്തിനെന്നറിയാം നമ്മൾ പോകണത്? ഇല്ല,
ബോഡി സെറ്റ് ചെയ്തെടുക്കാം.
അല്ല പറ, എന്താന്ന് പറ.
ഇപ്പോഴത്തെ പിള്ളേരുടെ ബോഡി പത്ത് പേരെ കാണിക്കുക, അത്രയേ ഉള്ളൂ.
അങ്ങനെയല്ല, നമ്മളിതിന് പോണത് എന്തിനാ? നമ്മുടെ വേണ്ടാത്ത ശീലങ്ങളെല്ലാം മാറ്റാൻ വേണ്ടിയാണ്.
മാറ്റാ.
വെള്ളവടി, സിഗരറ്റ് വലി, മയക്കുമരുന്ന്, ഇഞ്ചക്ഷൻ അങ്ങനെല്ലാം മാറ്റാൻ വേണ്ടിയാണ് നമ്മൾ പോകുന്നത്. ഇപ്പോഴത്തെ സംഭവം എന്ന് വെച്ചാൽ അതില്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റുകയില്ല. ഇതിനു വേണ്ടിയാണ് നമ്മൾ ഓരോ കാര്യങ്ങൾ അറിയാവുന്നവരൊക്കെ ചോദിച്ചിട്ട് വ്യായാമം ചെയ്യാൻ പോകുന്നത്, ഇതിനെല്ലാം പോകുന്നത്. നമ്മൾ ഇതിന് പോകുന്നതിന് വേറൊരു ഗുഡൻസ് എന്താണെന്നറിയാം? നമ്മുടെ ദേഷ്യം മാറും.
ആ,
ആര് രണ്ട് തെറി പറഞ്ഞാൽ ശരി നമ്മളത്
മൈൻഡ് ചെയ്തില്ല. ഉം.
എന്നുവെച്ചാൽ നമുക്കിങ്ങനെ ഒരു തൊഴിലറിയാം, നമ്മൾ എന്തിനാ പോണത്?
ഉം.
അത് ആശാന്മാർ തന്നെ പറഞ്ഞു തരും, അലമ്പിടുന്നു പോകല്ലേ. പിന്നെ നമുക്ക് അവനെ ഒന്ന് അടിക്കാൻ അറിയാൻ പറഞ്ഞിട്ടല്ല, വേണ്ട, അത് നമ്മൾ ഒഴിച്ചു വിട്ടേക്കും, വെക്കും.
ഉം. ആ,
പിന്നെ തലയിൽ കയറാൻ വരുമ്പോൾ ഒന്ന് കൊടുക്കും, അത്രേ ഉള്ളൂ.
ആ,
ഞാനിവിടെ വെച്ചൊന്നും ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
ആ,
അത് ഇടിയുണ്ടാക്കിയത് മലയാളി എന്നല്ല, വേറെ
ആൾക്കാര് ആ.
അരമണിക്കൂറിൽ മൂന്ന് ട്രിപ്പിടി, അരമണിക്കൂറിൽ മൂന്ന് ട്രിപ്പിടി, ഞാൻ ഒറ്റ ഒരു മൂന്ന് പേര്.
ഏ? ആ, ആ,
ഇതെങ്ങനെ അവിടെ ചൂട്ടാ
ഏ? ആ,
എന്നെ കഴിക്കുന്നവരെ കയറി.
ആ,
ഞാൻ പഴയ എൺപത്തി നാലിലെ സ്ട്രോങ് മാൻ ഓഫ് കേരളയായിരുന്നു.
ഉം.
ഓടിയിട്ട് എത്ര കിലോയാണെന്നറിയാം?
ആ, അത്ര ഉള്ളോ?
അൻപത്തിരണ്ട് കിലോ. ഞാൻ ഗൾഫിൽ പോകുമ്പോൾ അമ്പത്തിരണ്ട് കിലോ,
ഇപ്പം എത്രയാണ്?
അറുപത്തെട്ട് കിലോ.
കൂടിയല്ലേ? ആ,
അങ്ങനെ വെച്ചാൽ പിന്നെ അറുപത്തെട്ടായി, എഴുപത് എഴുപത്തിരണ്ടായി.
ആ,
അതിന് മേലോട്ട് കൂടിയിട്ടില്ല.
ഇല്ല, ആ,
ഈ ഫുഡ് പോയ്സൺ ചെയ്ത് തുടങ്ങിയപ്പോൾ എനിക്ക് അറുപത്താറായി.
കുറഞ്ഞല്ലേ?
ബോഡിയുണ്ട്,
ആ, അത് കുഞ്ഞുനാൾ ജിമ്മിലൊക്കെ പോകുന്നുണ്ടോ?
ബോഡിയുണ്ട്, പക്ഷേ ബോഡി വെയിറ്റില്ല.
ആ.
ഞാൻ എത്ര പേർക്ക് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തിരിക്കുന്നു. അവർക്കറിയാമെങ്കിലും ശരി ഞാൻ പറയും. പറയുമ്പോൾ പറയും ഞങ്ങൾക്കറിയാൻ പറ്റാത്ത കാര്യം അച്ഛൻ പറഞ്ഞു തരുന്നത്.
ആ.
ആൾക്കാർ നല്ല രീതിയിൽ പോകുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ. അപ്പോൾ ഇപ്പം സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്ന എന്താണ് പ്രശ്നം തന്നെയാണ്.
പ്രശ്നമാണ് ഇപ്പോഴത്തെ പിള്ളേർ ഭയങ്കര ഡേഞ്ചറാണ്.
പിന്നെ വലിയ പ്രശ്നം തന്നെയാണ്.
അവര് ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല.
ഏ
അവര് ചെയ്യുന്നതെന്ന് അവർക്ക് തന്നെ അറിയത്തില്ല.
അത് ഇപ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമ്മൾ ഫോൺ വിളിക്കും.
ഉം. അത്
അയ്യോ ഞങ്ങളിവിടെ ഇപ്പോൾ പ്രശ്നം കുറവാണ്. പക്ഷേ അവർ
അങ്ങനെ വരും
ഇത് ഇങ്ങനെ കുറേ ഈ പത്തും പതിനാറും പതിനേഴും വയസ്സുള്ള ആമ്പിള്ളേരെ നടക്കുന്നത് പാരാത്രിയായാലും വീട്ടിൽ പോവുകയല്ലേ, പാതിരാത്രിയായാലും വീട്ടിൽ പോവുകയല്ലേ.
പിള്ളേരെ. ഏഹ് പോകത്തില്ല.
ചിലപ്പം വിളിച്ച് ചിലപ്പോൾ ഇഞ്ചക്ഷൻ ആയിരിക്കും.
ചികിത്സക്കാര് പിള്ളേരൊക്കെ ആയിട്ട് എവിടെയെങ്കിലും കറങ്ങാൻ പോകണ ഇതൊക്കെ ഓക്കെയാണ്, കുഴപ്പമില്ല.
എന്ത് കുഴപ്പമില്ല.
ഇതിപ്പോ എവിടെയെങ്കിലും കാട്ടിലൊക്കെ കയറി ചുമ്മാ കുത്തിയിരിക്കുക.
ഇതെന്നാ ആ ആ കാട്ടിലെല്ലാം കയറി
അപ്പൊ നമ്മളൊക്കെ പണ്ട് ഒരു മണിക്ക് രണ്ടു മണിക്ക് വീട്ടിൽ പോകും. പക്ഷെ അത് വേറെ ഒരു പോകത്തുള്ളായിരിക്കും. പക്ഷെ നമ്മൾ പോയിരിക്കുന്നു,
ഇമാതിരി കാട്ടിലെല്ലാം കയറി കഞ്ചാലടിച്ചിരിക്കുമായിരിക്കും, അടിച്ച് പാമ്പായിരിക്കുമായിരിക്കും.
ആ നമ്മൾ പോയിരിക്കുന്ന ഏതെങ്കിലും കൂട്ടുകാരുടെ വീട്ടിലായിരിക്കും എല്ലാവരും കൂടി ഒരുമിച്ച്.
സമതലമായിട്ട് നിൽക്കുമായിരിക്കും.
ഏഹ് ആ
സമതലമായിട്ട് നിൽക്കുമായിരിക്കും. എന്താണ് പലയിടത്തും പോയി കൂട്ടുകാരനായിട്ട് കടലിലേക്ക് പല സിഗരറ്റ് കഞ്ചാവിനെ പറ്റി അറിയില്ല, ഇഞ്ചക്ഷൻ വരെ അറിയില്ല.
നമ്മളിപ്പോഴും രാത്രിയിലൊക്കെ ഒരു മണി രണ്ട് മണിക്കൊക്കെ വീട്ടിൽ ചെല്ലുന്നത്. പക്ഷെ നമ്മൾ പോയിരിക്കുന്ന നമ്മുടെ ഏതെങ്കിലും കൂട്ടുകാരുടെ വീട്ടിലായിരിക്കും.
പക്ഷെ നമ്മൾ അലമ്പില്ലല്ലോ,
എല്ലാവരും കൂടി ഒരുമിച്ച് ഇടിയും പറഞ്ഞ. അല്ല, നമ്മളത് കൂട്ടുകാരുടെ വീടിനകത്തായിരിക്കും ഇരിക്കുന്നത്.
അത് തന്നെ അലമ്പില്ലല്ലോ.
ഇല്ലില്ല, അല്ല കൂട്ടുകാരുടെ വീടുകളിലൊക്കെ ഇവന്മാരൊക്കെ അല്ലേ ഈ വല്ല കാട്ടിലും കരിയിലും ഒക്കെ.
ഇത് വിവരം കിട്ടണ്ട.
നമ്മളവിടെ ഉണ്ടോ കോയമ്പത്തൂർ?
ആ
ഭയങ്കര എത്ര രണ്ട് മൂന്ന് കുത്ത് കഴിഞ്ഞോ.
ആ പുന്നോടല്ല
ഉം. ഈ മിനിഞ്ഞാന്ന് ഇടിയായിരുന്നു, മിനിഞ്ഞാന്ന് നാലാം ഇടിയായിരുന്നു. പാലപ്പുറത്ത് അവന്മാരോട് ഇടിയും കിടക്കുന്നു. ഒന്നാമത്തെ ഇപ്പൊ പാലമണി നടക്കുന്നതുകൊണ്ട് അവിടെ എല്ലാത്തിനും സൗകര്യമാണ്. പോലീസ് വരത്തില്ല, ആർക്കും വരാൻ പറ്റത്തില്ല, കഴിയാൻ പറ്റില്ല, കഴിയില്ല.
വഴിയില്ല.
ഇനി വന്നാലും ഇപ്പം അങ്ങോട്ട് പോകണം എന്നറിയത്തില്ല. മൊത്തം കാട് കയറി മൊത്തം വെട്ടോ ഇതായി.
നീന്താനാണ് കായനകത്ത് കയറി അപ്പുറത്ത് അക്കരെ പോകാം.
അപ്പം അപ്പൊ അതിനെ അവിടെ മറ്റേ ചങ്ങാടങ്ങളൊക്കെ അടിച്ചു വെച്ചിരിക്കുക.
ആ കയറിപ്പോ.
നേരെ നടന്നങ്ങ് പോവാം.
ഷാജി മരിച്ചു പോയില്ലേ പുന്നോടെ?
ഏ ഷാനി,
നമ്മളെ പുന്നോടെ
ആ ഷായനം വെച്ച്.
മരിച്ചു.
ഉം. ഷായന് ഷുഗർ കുറഞ്ഞു പോയതാ.
ഷാജി ഷാപ്പുറത്ത് നിൽക്കുക.
ഷായ
ഷാജിയുടെ അളിയൻ്റെ വീട് ഇവിടെ പാസി പട്ടാളക്കാരൻ പട്ടാളക്കാരൻ പാസി മരിച്ചു.
ആ ഉം എനിക്കറിയാം. ഉം. ഉം. ഷായന് ഷുഗർ ഭയങ്കരമായിട്ട് പെട്ടെന്ന് ലോ ആയി പോയി. ഇടയ്ക്ക് കുറയുന്ന ആൾക്ക് ഷുഗർ കുറവിലങ്ങ് ഭയങ്കരമായിട്ട് കുറഞ്ഞു പോയി.
പെണ്ണുമ്പിള്ളേർക്ക് എപ്പോഴും തോട്ടങ്ങളാണ് എത്തിയത്.
ഉം.
ഒരു പെണ്ണുണ്ട്, കളരിയിലറിയല്ലേ?
ആ മൂത്തവക്ക് ഇളയവക്ക് രണ്ട് പിള്ളേർ.
രണ്ട് പിള്ളേരുണ്ടോ? ഇത് മുടിയെല്ലാം പറ്റി ആണുങ്ങളാണ് നടക്കുന്നത്.
ആ
സാബുവിൻ്റെ ബന്ധുക്കാരാ തൊടയില്.
ആ അത് തന്നെ. ഉം.
സാബുവിൻ്റെ പെങ്ങളാണോ ഷാജിയുടെ?
ഏത്? അല്ല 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 അവർ മുഹമ്മദ് കാവുങ്കല്ലേ അവരുടെ വീട്?
അല്ല അല്ല അല്ല.
ചേച്ചിയുടെ വീട്, ചേച്ചിയുടെ വീട് മുഹമ്മദ്.
ആരാ? ആ
അവിടെ സ്ഥലമൊക്കെ ഉണ്ട്.
ഇപ്പൊ സ്ഥിരമായിട്ട് ഉഗ്ര വീട് വെച്ചല്ലോ.
ആ, അതപ്പുറത്തോട്ട് വന്നു. അല്ല, ഷായൻ്റെ വൈഫിൻ്റെ വീടില്ലേ മുഹമ്മദ, കാവുങ്കല്, അമ്പലത്തിന്റെ വടക്കേക്ക് വലയില്ലേ, ആ വളവിൽ തറമൂടില്ലേ, അവിടെ അവിടെ അടുത്ത് വടക്കോട്ട് സൈഡിൽ കൂടി വടക്കോട്ട് റോഡുണ്ട്.
ആ ആണോ? അറിയാം.
അവിടെ ചേച്ചിയുടെ വീട്.
സീളം മറ്റേ ഇപ്പൊ ഒരു വീട് വെച്ചില്ലേ അവിടെ?
ആ, ഇപ്പൊ വെച്ച്
ആ മറ്റേ അവൻ വിനു കല്യാണം കഴിച്ച പെണ്ണിന്, വിനുവിന് വട്ട്.
എസ് I S ഐയുടെ അവിടെ നിന്ന് പടിഞ്ഞോട്ട്. ആ ആ
അവനവിടെ കൂടെ നിന്നിരുന്ന് രക്ഷപ്പെടായിരുന്നു അല്ലേ? രക്ഷപ്പെടായിരുന്നു അവരോട് നിന്നിരുന്നെങ്കിൽ.
അവരോട് അവർ നല്ല ഭ- ഭയങ്കര സാമ്പത്തികമാണ്.
ഇവൻ ഉറക്കം.
ആര്?
ഇത്
വിനുവാ? ആണോ?
വിനു ഗൾഫിൽ പോയല്ലേ?
പോയാ? എന്നാലും എന്നാലും കുറേ സ്വത്തുണ്ടെന്നേ പാവമുണ്ട്.
ആർക്ക്? അവന്
അത് കൊടുക്കത്തില്ലേ?
ആണോ? ഒരു കൊച്ചുണ്ട് ഇപ്പോൾ, നല്ല കൊച്ചാട്ടാ.
ഉം.
ചിലപ്പം അച്ഛനും അമ്മയും കൂടെ കൊച്ചിനെ പുറകെ നിർത്തിക്കൊണ്ട് വരുന്നതാണ്.
ആ ആ അവർ സാധാരണ കൃഷിയൊക്കെ തന്നെ ഉണ്ട്. ഒരു മൂന്ന് അഞ്ചെട്ട് ഏക്കർ കൃഷിയുണ്ട്.
അവർക്ക് അക്കരെ വെച്ച സ്ഥലമാണ്.
കൃഷി കൃഷിയാ.
അല്ല, അക്കരെ വെച്ച സ്ഥലമാണ്
എവിടാ?
കായലക്കര.
സ്ഥലമല്ല, പാടോ?
പാടമൊക്കെ എന്നെ കൊണ്ട് കാണിച്ച് നമുക്കവിടെ തിരുവനന്തപുരം പരിപാടി ഇടാൻ പറഞ്ഞു.
ആ
എന്നെ കൊണ്ട് കാണിച്ചേ
ആ ഞാൻ സ്ഥലമുള്ളതായിട്ട് എനിക്കറിയില്ല.
ഉണ്ട്.
മേടിച്ചിട്ട് ഉണ്ടോ?
ആ തോടിൻ്റെ സൈഡിലാണ് ബോട്ട് കിട്ടും.
ആ ആ
ഞാൻ മുമ്പ് അവിടെ ഒരു സ്ഥലത്ത് വരുമായിരുന്നു.
ആ
ഇപ്പോഴൊന്നുമില്ല. എനിക്കന്നൊരു പതിനഞ്ച് പതിനാറ് വയസ്സ്.
ആ
ഭയങ്കര വിമർശിക്കും.
ആ
ഒരു ചക്കര അണ്ണാച്ചിനെ പാടമുണ്ടായിരുന്നു, പത്തേക്കർ പത്ത് പറ ചക്കര അണ്ണാച്ചി രാജുവിൻ്റെ.
ആ ആ ആ
അവിടെ കൊയ്ത്തുള്ള പോയി. ഉച്ചയ്ക്ക് രാജുവിൻ്റെ പെങ്ങളാണ് ശാപ്പണം കൊണ്ടുവന്നത്.
ആ
വലിയ ബക്കറ്റിനകത്ത് ചോറ് പോയി.
ആ
അത് നടുത്തിരിച്ചേക്കൂടെ കയറി വരും.
അങ്ങല്ലേ. ആ
ഭയങ്കര പടം ഭയങ്കരമാണ്.
ഉം.
ഇവിടെ നോക്കി അവിടെ കൊണ്ട് ആളെ കാണില്ല, ആ രീതിയിലുള്ള എല്ലാം വിറ്റ് പോയി,
ഉം. അതെ.
വിറ്റ് നാശമാക്കി. അയാളും മരിച്ചു. അവരുടെ കുടുംബം ചാത്തനായിരുന്നു, അതും വിറ്റ്.
ആ
മൊത്തം അഞ്ചെട്ട്
ആശാ പോയി തരുമോ? അന്ന് പോയി തരുമോ? ചെന്ന് തരുമോ?
പോയി തിരുമ്പോ നമുക്ക് ഇങ്ങനെയുള്ള സാമഗ്രികളൊന്നും അവിടെ കിട്ടുകയില്ല.
ഉണ്ടല്ലോ, ആ ഒരു പ്രശ്നമുണ്ടല്ലേ.
അല്ലെങ്കിൽ നമ്മൾ പോയി തിരുമ്പും, പോയി തിരുമ്പും.
ഏ
പക്ഷെ പോയി തിരുമ്പുമ്പോൾ കാശ് കൂടും.
ആ ശരിയല്ലേ. ഏ,
വണ്ടിക്കൂലിയും പത്ത് രണ്ടായിരം രൂപയും തന്നെ.
ആ ആ.
ശാപ്പാടൊന്നും വേണ്ട,
അല്ല, നമ്മുടെ അപ്പുറത്തെ റിസോർട്ടുകളിലൊക്കെ ഇല്ലേ ഗസ്റ്റ്?
റിസോർട്ട് വേണ്ട.
ആ ആ
റിസോർട്ടിൽ നമ്മുടെ കാശും തരില്ല, വെറുതെ നമ്മുടെ ജീവിതം പോയി.
അല്ല, ഗസ്റ്റ് അങ്ങനെയുള്ള ബ- താല്പര്യമുള്ള ഗസ്റ്റ് ഉണ്ടെന്നുണ്ടല്ലോ, നമ്മൾ ഞാൻ വേണേൽ കണക്ട് ചെയ്ത് തരാം.
അല്ല ഇങ്ങനെ അല്ല ഇങ്ങോട്ട് കൊണ്ടുവരുക.
പേയ്മെന്റ് ആശാ തന്നെ മേടിച്ച് അപ്പം തന്നെ മേടിച്ചു തരും.
അല്ല ചവിട്ടിത്തിരുമി, ചവിട്ടിത്തിരുമുണ്ട് അവിടെ.
ഏ ആ
ചവിട്ടിത്തിരുമ സ്ഥലം കാണുകയല്ലേ.
കാണത്തില്ല. ഉം.
ഇവിടെ ആകുമ്പോഴേ കുളിക്കാൻ സൗകര്യമില്ല, തിരുമാൻ സൗകര്യമുണ്ട്.
ഉം. ആ
കുളിക്കാൻ റൂമിൽ പോയി കുളിക്കണം.
ആ
അടിപൊളിയായിട്ട് ചവിട്ടി തിരുമ്മി കൊടുക്കും.
ആ
പക്ഷേ ഗസ്റ്റിനെല്ലാം ചവിട്ടി തിരുമ്മ ഭയങ്കര ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അതെന്തിനാണെന്നറിയാം?
ആ
ഇപ്പം മോൻ്റെ വള്ളത്തെ ആൾക്കാർ വേണമെങ്കിൽ ചവിട്ടി തിരുമാ.
ആ
ഫുഡ് മസാജ് അന്നേരം അവന്മാർ ആ എന്നാ വരാൻ പറയും, വണ്ടിക്കരി ഇവിടെ കൊണ്ടുവരും.
ആ
ചവിട്ട് തുടങ്ങുമ്പോൾ പറയും സൂപ്പറാണ്. ഒരു മദാമ്മ ഇവിടെ വന്ന് വണ്ടി വീഡിയോയിലും പിടിച്ചത്.
ആ
അന്നേരം ഇവൻ പറയുന്നു, ആര് ഈ സായി പറഞ്ഞു, ഇവൻ മസാജ് മാസ്റ്ററാണ്, നല്ല സൂപ്പറായിട്ട് ചെയ്യുന്നു.
ആ ആ
കയറി കിടച്ചു, കയറി കൈ എങ്ങനെ ഇവിടെ വെച്ച് ഒത്തിരി നേരമായല്ലേ, ഒരുപാട് നേരമായി.
ഏ ആ ആ അത് കുറേ നേരം സംസാരിച്ചോണ്ടിരിക്കും അല്ലേ? ഇനി വൈകുന്നേരം വരാം, രാത്രി വരുന്നതായിരിക്കും അല്ലേ?
ഇല്ല, ഇത് ഒരു മൂന്ന് നാല് മണിയാകുമ്പോൾ വരും, ഒരു ആറ് മണിക്ക് മുമ്പ് തിരിച്ചു പോകാം.
അതാകുമ്പം ആ ആ രീതി അല്ലേ? ആ ആ ആ ആ രാത്രിയാണല്ലോ.
ആ രീതിയാണ്. അന്നേരം ഇച്ചിരി തണുപ്പല്ലേ. രാത്രി വേണം,
ആണല്ലേ?
രാത്രി ഇവിടെ എല്ലാം അലപ്പാ,
ഏരിയ ആ ആ മറ്റേ പ്രശ്നം അതെല്ലായിടും ഉണ്ട്.
ഇവിടെ എലി പട്ടി, വേറെ കുഴപ്പമില്ല.
ആ ആ ആ
പട്ടി ഈ പരിചയമില്ലാത്ത ആൾക്കാരുടെ പട്ടി പുറകെ ഓടും.
ആ അത് പട്ടി രാത്രി ഓടുന്നത് അതുകൊണ്ടല്ല, വണ്ടിയുടെ പ്രശ്നം. വണ്ടിയിലാണല്ലോ പട്ടി ഓടുന്നത്.
അല്ല, നടന്നു നടത്തി ഞാനിപ്പോഴും ഞാൻ പറയുന്നു
ആണോ? ആ ആ
പട്ടി ഇങ്ങനെ പല്ലും പിടിച്ചിരിക്കുന്നു. എല്ലാം തന്നെ തുടങ്ങി എന്താണ് പാഞ്ഞു പിന്നെ അല്ലെങ്കിൽ
ആ നശിപ്പിച്ചല്ലേ?
ആർക്കറിയാം ചിലപ്പോൾ പട്ടി പോയില്ല.
പട്ടി ആ അല്ല, രാത്രി പട്ടി നമ്മുടെ വണ്ടിയിലൊക്കെ പോകുമ്പോ പകല് ആ പകല് അത് പറഞ്ഞ അടിച്ചു കയറുന്നത്.
രാത്രിയിലൊന്ന് പകല് പകല് അന്നേരം രാത്രിയിലാണെങ്കിൽ
നമ്മളവിടെ രാത്രി ഈ രാത്രി പട്ടി നമ്മുടെ പുറകെ വണ്ടിയുടെ പുറകെ ഓടി വരും. അത് മെയിൻ പ്രശ്നം എഞ്ചിന്റെ കുഴപ്പം കൊണ്ടാണ്.
ഇത് രാത്രിയില്ല പകല് വരും. അന്നേരം ചിലപ്പോൾ രാത്രിയും വരാൻ പാടില്ലെന്നുണ്ടോ?
ആ രാത്രി ഭയങ്കര ശല്യമാണ്. രാത്രിയിലൊക്കെ പാറക്കുളം റോഡിലൊന്നും പോകണം, നിറച്ച് പട്ടിയാ.
അവിടെയെല്ലാം പത്തും പന്ത്രണ്ട് പട്ടി കാണും. നമ്മൾ ചെന്ന നമ്മൾ പോവാണെങ്കിൽ തന്നെ പട്ടി നോക്കിയിട്ട്
ഉം.
നമ്മളെ സ്കെച്ച് ചെയ്യും.
തെച്ചി ഉം.
ഒരു ദിവസം ഞാനേ വെളുപ്പിന് നാല് മണിക്ക് പൂങ്കാവ് തിരുവാൻ പോയി, അവിടെ ജിമ്മിൽ, ജ്യോതിയുടെ ജിമ്മിൽ.
ആ ആ
ഞാൻ പോണത് ഐക്യവാന വാൻസാണ്. അവിടെ
ആ അവിടെ ആ
തലയിൽ തോർത്ത് വെച്ചിട്ടുണ്ട്, എന്തിനാ തണുപ്പ്.
ആ ആ
ഞാൻ ഐക്യവാന വാൻസാണ് ഇപ്പം ബണ്ടിൻ്റെ അവിടെ ചെന്നു. എന്നെ പൊന്നെ പട്ടി കൊടുക്കുന്നില്ല വീട്ടിൽ. പട്ടി വിചാരിച്ച് ഞാനവിടെ ചിമിത്തേരെന്ന് വിളിച്ചിരുന്നത്.
ആ ഉം.
പട്ടി വിചാരിച്ചു തലയൊക്കെ തെറ്റി.
ആ
ഒരു പട്ടി നിന്നെ വെച്ച് ഞാൻ പേടിച്ചിട്ട് എൻ്റെ സൈക്കിളിൽ ഞാൻ നിന്ന് പോയാണ്. സൈക്കിളിലാണ് എങ്ങനെ ഞാൻ കയറി നിൽക്കുമ്പോൾ എൻ്റെ പറ്റി അല്ലെങ്കിൽ ഒരുത്തൻ വന്ന് കടിച്ചു കഴിഞ്ഞാൽ എല്ലാവരും കൂടെ കടിച്ചു.
ആ. കടിച്ച് കത്തി.
അഞ്ചു മണിക്ക് ജിമ്മിൽ ചെല്ലണം.
ആ.
എന്നിട്ട് ഇറങ്ങുന്നത് പന്ത്രണ്ട് മണിക്ക് ഉച്ചയ്ക്ക്.
ആ.
അങ്ങനെ പോകണം. നമുക്ക് അങ്ങ് പോകണം, അപ്പുറത്ത് റോഡിൽ കൂടി പിന്നെ പോകണം.
ആ.
ആ കടപ്പുറത്ത് പോവല്ലേ, ആ ഇടുക്കിലൂടെ എല്ലാം പോകണം.
ആ. പോണം അങ്ങനെ.
ഈ ഞാൻ വിചാരിച്ചാണ് പട്ടി എട്ടിൻ്റെ പണി കിട്ടുള്ളൂ.
നശിപ്പിച്ചു.
ഇവരെ കെട്ട പട്ടിയാണ്.
ആ.
നമ്മൾ പട്ടിയെ കുത്തിക്കൊണ്ട് കാര്യമില്ല.
ആ, പട്ടി.
നമ്മളെന്തിനാ ഈ വെളുപ്പിനെ എണീച്ച് പോകുന്നത്?
രാത്രി അവരുടെ സ്വൈര്യവിലാസമാണ്.
പിന്നെ അവർക്ക് ഇവിടെ ഉറങ്ങാൻ സമയമില്ല. ഒരു മയക്കം കണക്കല്ലേ, രക്തോട്ടം കൂടിപ്പോ
ആ.
ക്രമം നടക്കാം.